ബി ദിലീപ് കുമാർ, നമ്മൾ ടൗൺ ഹാളിൽ നിൽക്കുമ്പോൾ കൊച്ചി പൗരാവലി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി വരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഈ ടൗൺ ഹാളിൻ്റെ പ്രധാനപ്പെട്ട ഗേറ്റ് വഴി നൂറുകണക്കിന് ആളുകളുടെ ഒരു നീണ്ട നിര ടൗൺ ഹാളിലെ വേദിയിലേക്ക് കടന്നു വരുന്നത് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. എല്ലാവരും അവരുടെ പ്രിയപ്പെട്ട ശ്രീനിവാസൻ, പലരും സ്നേഹത്തോടെ ശ്രീനിയേട്ടൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്, അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാനായി കടന്നു വരികയാണ്. അദ്ദേഹത്തെ നേരിട്ട് അറിയുന്നവരും അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതങ്ങളിലൂടെ ഒക്കെ അറിയാവുന്നവരുമൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. ഒരു പക്ഷേ പലർക്കും അദ്ദേഹത്തെ അദ്ദേഹവുമായും അടുത്ത് സൗഹൃദവും ഊഷ്മളമായ ബന്ധവും ഒക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകളുടെ ഒരു നീണ്ട നിര ടൗൺ ഹാളിൻ്റെയും പുറത്തും അകത്തുമൊക്കെയായുണ്ട്. എല്ലാവർക്കും അവസാനമായി അവരുടെ പ്രിയപ്പെട്ട ശ്രീനിയേട്ടനെ കാണുന്നതിന്, അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് അവസരം ഒരുക്കുന്നുണ്ട്. ഏതാണ്ട് മൂന്ന് മണി വരെയെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇവിടെ പൊതുദർശനത്തിന് വെക്കും. അതിനുശേഷമേ തിരികെ അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് കൊണ്ടുപോകും. പിന്നീട് നാളെ രാവിലെ പത്ത് മണിക്കാണ് വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. കണ്ണൂരിലേക്ക് അദ്ദേഹത്തിന് ഇനി യാത്രയില്ല. പാട്യം എന്ന ഗ്രാമത്തിലേക്ക് അദ്ദേഹത്തിന് ഇനി യാത്രയില്ല. അദ്ദേഹം കൊച്ചിയുടെ കണ്ടനാടിൻ്റെ മണ്ണിലായിരിക്കും അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല ഒരു തരത്തിൽ പറഞ്ഞാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവിടെയാണ്. അവിടെ അദ്ദേഹം കർഷക കൂട്ടായ്മകൾ ഉണ്ടാക്കുകയും ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് പദ്ധതികൾ നടപ്പിലാക്കുകയും ആ നിലയിൽ കർഷകരെ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്തു ആ മേഖലയിൽ അവിടെ. അതുകൊണ്ട് അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത. അപ്പോൾ രാവിലെ നമ്മൾ ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ നാട്ടുകാർ മുഴുവൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അദ്ദേഹത്തെ കാണാനായി അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവർക്ക് എല്ലാവർക്കും അവരുടെ ശ്രീനിയേട്ടൻ എന്നത് അവരുടെ നാട്ടിൽ പുതിയ വെളിച്ചം പകർന്ന ഒരു ഒരു ചലച്ചിത്ര പ്രവർത്തകൻ കൂടിയാണ്. ഒരു സിനിമാ ചലച്ചിത്ര പ്രവർത്തകൻ എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് ആ നാട്ടിൽ വലിയ ബന്ധവും സ്വീകാര്യതയും ഒക്കെ ഉണ്ടായിരുന്നു.
Okay okay.
അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു മടക്കം ഇനിയും പാട്യം എന്ന ആ കണ്ണൂരിലെ ഗ്രാമത്തിലേക്കില്ല. പകരം എറണാകുളം ജില്ലയിലെ ഉദയംപേരൂരിനടുത്തുള്ള കണ്ടനാട് എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹത്തിന് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവിടെ നിന്ന് ഏതാണ്ട് മൂന്ന് മണിയോടെ മൃതദേഹം വീണ്ടും അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് കൊണ്ടുപോകും. അവിടെ പിന്നീട് അവിടെയായിരിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കൊപ്പമായിരിക്കും ഉണ്ടാവുക അദ്ദേഹം. അതിനുശേഷമാണ് നാളെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ഈ ഇവിടെ ടൗൺ ഹാളിലേക്ക് അദ്ദേഹത്തെ കാണാനായി എത്തുന്ന പ്രിയപ്പെട്ടവരുടെ നീണ്ട നിര പ്രധാന റോഡിലേക്ക്, എനിക്ക് തോന്നുന്നത് ടൗൺ ഹാളിന് പുറത്ത് റോഡിലേക്ക് നീണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴൊരു ക്രമീകരണമൊക്കെയുണ്ട്. ഒരു വഴിയിലൂടെ കയറിപ്പോവുകയും മറുഭാഗത്തുകൂടി ഇറങ്ങി വരികയും ചെയ്യുക എന്നതാണ് ആ നിലയിലാണ് ഇവിടെ കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. നേരത്തെ ബി ദിലീപ് കുമാർ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഒരു മനുഷ്യൻ ചിരസ്മരണീയനാകുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം കർമ്മ മേഖലയിൽ എത്ര എത്രത്തോളം പ്രശോഭിച്ചു എന്നതിൻ്റെ തെളിവ്, എന്നതിൻ്റെ നേർസാക്ഷ്യം. അതുകൊണ്ടാണ് ശ്രീനിവാസൻ എന്ന ആ ആ ചലച്ചിത്ര പ്രവർത്തകൻ്റെ ഭൗതിക സാന്നിധ്യം നമ്മളുടെ കൂടെ ഇല്ലെങ്കിലും അദ്ദേഹം ചിരസ്മരണീയനാണ്. കാരണം അദ്ദേഹം ചെയ്ത, അദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രങ്ങൾ, അദ്ദേഹം കഥയും തിരക്കഥയും എഴുതിയ ചിത്രങ്ങൾ, അദ്ദേഹം അഭിനയിച്ച് അഭ്രപാളികളിൽ അനശ്വരമായ എത്രയോ കഥാപാത്രങ്ങൾ, അതിലൂടെയാണ് അദ്ദേഹം ഇനി നമ്മൾക്കിടയിൽ ജീവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അദ്ദേഹം പതിറ്റാണ്ടുകൾക്ക് മുൻപ് ചെയ്ത കഥാപാത്രങ്ങളും എഴുതിയ സിനിമകളും സംവിധാനം ചെയ്ത സിനിമകളും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ അവസാനത്തിൽ നമ്മൾ നിൽക്കുമ്പോഴും അത് പ്രസക്തമാകുന്നത് ആ കഥാപാത്രങ്ങൾ, ആ സിനിമകൾ അത് എത്രയോ കാലത്തിന് അപ്പുറത്തും അതിൻ്റെ സ്വീകാര്യത, അതിൻ്റെ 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 പ്രസക്തി അത് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതിൻ്റെ വലിയ തെളിവാണ്. നമ്മൾ ശ്രീനിവാസൻ്റെ കഥാപാത്രങ്ങളും അദ്ദേഹത്തിൻ്റെ സിനിമകളിലെ കഥാപാത്രങ്ങളെയും സംഭാഷണ ശകലങ്ങളൊന്നും ഓർക്കാതെ ഒരു ദിവസവും ശരാശരി മലയാളിയുടെ ജീവിതം കടന്നു പോകുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ നമ്മൾ മലയാള ഭാഷയുടെ ഭാഗമാക്കിയ പല ടേമുകളും അല്ലെങ്കിൽ പല പല പദങ്ങളും പല പദാവലികളും ഈ സിനിമകളിലൂടെയാണ് അത് വലിയ പോപ്പുലറായി മാറിയത് എന്ന് നമുക്കറിയാം. ഇപ്പോൾ എന്താണ് കട്ടൻ ചായയും പരിപ്പുവടയും പോലെയുള്ള രാഷ്ട്രീയ പരാമർശങ്ങളോ എന്ന് വേണ്ട, ആ നിലയിൽ പറയാവുന്ന എത്രയോ എത്രയോ പദങ്ങൾ എത്രയോ പദങ്ങൾ എത്രയോ വാക്കുകൾ നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ ഒരുപക്ഷെ ശ്രീനിവാസൻ സിനിമകളിലൂടെയാണ് നമുക്ക് അതൊക്കെ ചിരപരിചിതമാവുകയും അതൊക്കെ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമാവുകയും ഒക്കെ ചെയ്ത മലയാളിക്ക് അങ്ങനെ അത്തരം ചില ശീലങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ യേശുദാസിൻ്റെ പാട്ട് കേൾക്കാത്ത ദിവസമില്ല എന്ന് പറയുന്ന പോലെ ശ്രീനിവാസൻ കഥാപാത്രങ്ങളുടെ ഡയലോഗുകൾ അല്ലെങ്കിൽ ശ്രീനിവാസൻ എഴുതിയ തിരക്കഥയിൽ ഉയർന്ന ഡയലോഗുകൾ ആലോചിക്കാത്ത, അത് പറയേണ്ടി വരുന്ന സന്ദർഭങ്ങളില്ലാത്ത ജീവിതം ഒരുപക്ഷെ ശരാശരി മലയാളിക്കുണ്ടാകില്ല. എപ്പോഴും ജീവിതത്തിൽ ഇടത്തരക്കാരുടെ കഥ പറഞ്ഞ ഒരു ചലച്ചിത്ര പ്രവർത്തകനായിരുന്നു ശ്രീനിവാസൻ. സാധാരണക്കാരിൽ സാധാരണക്കാരായ ഇടത്തരക്കാരുടെ കഥകളായിരുന്നു ശ്രീനിവാസൻ അദ്ദേഹത്തിൻ്റെ സിനിമകളെ സമ്പന്നമാക്കാൻ ഉപയോഗിച്ചത്. പ്രിയപ്പെട്ട സത്യൻ അന്തിക്കാട് നമ്മ അതാ ഇവിടെ കടന്നു പോവുകയാണ്. അദ്ദേഹം അന്തിമോപചാരം അർപ്പിക്കാൻ ടൗൺ ഹാളിലേക്കും എത്തിയിട്ടുണ്ട്. അദ്ദേഹം രാവിലെയും സംസാരിച്ചതാണ്. പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കളൊക്കെ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ കാണാനായി ടൗൺ ഹാളിലേക്കും എത്തിയിട്ടുണ്ട്. മലയാള സിനിമയുടെ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായ നൂറുകണക്കിന് ആളുകൾ, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുമായ നൂറുകണക്കിന് ആളുകൾ വീടിൽ വീട്ടിലും അദ്ദേഹത്തിൻ്റെ ഉദയംപേരൂരിലെ വീട്ടിലും ഇവിടെ ടൗൺ ഹാളിലുമൊക്കെ അദ്ദേഹത്തെ അനുഗമിച്ച് എത്തുന്നുണ്ട്. ഇപ്പോൾ സത്യൻ അന്തിക്കാട് അന്തിമോപചാരം അർപ്പിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പോഴും ശ്രീനിവാസൻ നമ്മളുടെ കൂടെ ഇല്ല എന്ന് വിശ്വസിക്കാൻ കഴിയാത്ത അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളിൽ ഒരാളാണ് സത്യൻ അന്തിക്കാട്. രാവിലെ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന് വാക്കുകൾ മുഴുവിപ്പിക്കാൻ കഴിയുന്നില്ലായിരുന്നു. ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും അന്തിക്കാട് നിന്ന് അദ്ദേഹം ഉദയംപേരൂരിലെത്തും. ശ്രീനിവാസന്റെ കൂടെ ഒരു ദിവസം മുഴുവൻ ചെലവഴിക്കും. പഴയ സിനിമകളെ പറ്റിയും പഴയ ഓർമ്മകളെ പറ്റിയും ഒക്കെ സംസാരിക്കും. രാഷ്ട്രീയ വർത്തമാനങ്ങളൊക്കെ പറയും. ആ സിനിമകൾ ഉണ്ടായതിൻ്റെ കഥ പറയും. അങ്ങനെ ശ്രീനിവാസനെ ഒന്ന് ചാർജാക്കിയാണ് ഞാൻ മടങ്ങിപ്പോകാറുള്ളതെന്നാണ് സത്യൻ അന്തിക്കാട് പറഞ്ഞത്. ഏറ്റവും ഒടുവിൽ കാണുമ്പോൾ എനിക്ക് മടുത്തു എന്ന് സത്യ സത്യൻ അന്തിക്കാടിനോട് ശ്രീനിവാസൻ പറയുമ്പോഴും അദ്ദേഹത്തെ സാന്ത്വനിപ്പിച്ച് വലിയ ഊർജം പകർന്ന് മടങ്ങിയ കഥ രാവിലെ സത്യൻ അന്തിക്കാട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഓർക്കുകയായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ടൗൺ ഹാളിൽ അദ്ദേഹം എത്തിയിരിക്കുന്നു. അങ്ങനെ ആ നിലയിൽ ഊഷ്മളമായ ബന്ധമുള്ളവർ എത്രയോ ചലച്ചിത്ര പ്രവർത്തകർ ശ്രീനിവാസന്റെ ജീവിതത്തിലുണ്ട്. ഇപ്പോൾ പ്രിയദർശൻ, മോഹൻലാൽ ഒക്കെ ആ ഗണത്തിൽ പെട്ട ആളുകളാണ്, ഏറ്റവും അടുപ്പം പുലർത്തുന്ന ആളുകളാണ്. മമ്മൂട്ടി രാവിലെ അദ്ദേഹത്തിൻ്റെ വസതിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ച് കുടുംബാംഗങ്ങളെ സമാധാനിപ്പിച്ച് അവിടെ നിന്ന് അദ്ദേഹം കടന്നു പോവുകയും ചെയ്തു. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുശോചന സന്ദേശത്തിൽ ഒരു കാര്യം പറഞ്ഞു, വ്യക്തിപരമായി കൂടി അദ്ദേഹത്തിന് വലിയ നഷ്ടമാണ് ശ്രീനിവാസന്റെ മരണം എന്നത്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് അഭിമുഖങ്ങളിൽ ശ്രീനിവാസനാണ് അദ്ദേഹത്തെ അഭിമുഖകാരനായും നമ്മൾ കണ്ടത്. ആ നിലയിൽ ഇവർ തമ്മിൽ, ഈ രാഷ്ട്രീയ നേതാക്കളൊക്കെ തമ്മിൽ അങ്ങേയറ്റത്തെ വലിയ ബന്ധം ശ്രീനിവാസൻ ഉണ്ടായിരുന്നു. ഒരു ഒരു ഘട്ടത്തിലും ശ്രീനിവാസൻ അതൊന്നും ആ മട്ടിൽ പൊതുവേദിയിലൊന്നും പറയാറില്ല. ഇപ്പോൾ അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹത്തിൻ്റെ സഹപാഠിയായിരുന്നു, അല്ലെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായിരുന്നു രജനീകാന്ത് എന്നത് അദ്ദേഹം അങ്ങനെ പുറത്ത് ഏതെങ്കിലും വേദിയിലൊന്നും പറയാറുണ്ടായിരുന്നില്ല. രജനീകാന്ത് ഇന്ത്യയുടെ ഇന്ത്യൻ സിനിമയിലെ എക്കാലത്തെയും വലിയ സൂപ്പർ സ്റ്റാറായി നിൽക്കുമ്പോഴും ശ്രീനിവാസൻ അദ്ദേഹത്തിൻ്റെ സഹപാഠിയായിരുന്നു അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്നത്. ഇപ്പോഴിതാ ഇന്നിപ്പോൾ ശ്രീനിവാസനെ ഓർക്കുമ്പോൾ രജനീകാന്ത് തന്നെ അത് പറയുന്നുണ്ടായിരുന്നു, തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പ്രതിഭാധനനായ ഒരു സുഹൃത്തിനെയാണ് നഷ്ടമായിരിക്കുന്നത്. അങ്ങനെ ജീവിതത്തിൽ ശ്രീനിവാസന് വലിയ സൗഹൃദങ്ങളുണ്ടായിരുന്നു, വലിയ ബന്ധങ്ങളുണ്ടായിരുന്നു, ഊഷ്മളമായ ആഴത്തിലുള്ള ബന്ധം, സൗഹൃദം അവരോടൊക്കെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ടൗൺ ഹാളിലേക്ക് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവർ അദ്ദേഹത്തെ അവസാനമായി കാണുന്നതിന്, ശ്രീനിവാസൻ അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വരിവരിയായി കടന്നു വരികയാണ്, റോസാപ്പൂക്കളും റീത്തുകളുമൊക്കെയായി. ബി ദിലീപ് കുമാർ.
ഇപ്പോൾ സത്യൻ അന്തിക്കാട് ഓർമ്മകളുടെ വേലിയേറ്റത്തിൽ വിതുമ്പുകയാണ്. എത്രയോ സിനിമകൾ മലയാളിക്ക് മലയാളികൾക്ക് സമ്മാനിച്ച ആ കൂട്ടുകെട്ട്, സത്യൻ അന്തിക്കാട് ശ്രീനിവാസൻ കൂട്ടുകെട്ട്, വളരെ കാലിക പ്രസക്തമായിട്ടുള്ള സാമൂഹ്യ വിമർശനങ്ങളിലൂന്നിയുള്ള എത്രയോ സിനിമകൾ, കാലാതിവർത്തിയായ എത്രയോ സിനിമകൾ. ആ സിനിമകൾ അതുമാത്രമല്ല, അതിനപ്പുറത്ത് ശ്രീനിവാസനുമായുള്ള വളരെ അടുത്ത വ്യക്തിബന്ധം പുലർത്തിയിരുന്ന സംവിധായകനാണ് സത്യൻ അന്തിക്കാട്. വളരെ അടുത്ത ഊഷ്മളമായ ബന്ധം, അത് ഒരു നിത്യസുഹൃത്ത് എന്ന നിലയിലുള്ള വളരെ അടുത്ത ചങ്ങാതി എന്നുള്ള നിലയിലുള്ള ബന്ധമായിരുന്നു ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും സത്യൻ അന്തിക്കാടിൻ്റെ ഓർമ്മകളിൽ ഇപ്പോൾ അതൊക്കെ ഇരച്ചെത്തുന്നുണ്ടാകും. അതിൻ്റെ ആ ഓർമ്മയുടെ വിതുമ്പലിലാണ് ഇപ്പോൾ സത്യൻ അന്തിക്കാട് തൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ വിയോഗ വാർത്ത അറിഞ്ഞ് ഇവിടേക്കെത്തിയ സത്യൻ അന്തിക്കാട് ഇപ്പോൾ എറണാകുളം ടൗൺ ഹാളിലും എത്തി അദ്ദേഹം ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. ആ ഓർമ്മകൾ, എത്രയോ ഓർമ്മകൾ, എത്രയോ സൗഹൃദ സംഭാഷണങ്ങൾ, നർമ്മങ്ങൾ, തമാശകൾ, അതൊക്കെ പറഞ്ഞിട്ടുള്ള, അതൊക്കെ പറഞ്ഞ് പങ്കിട്ടിട്ടുള്ള ആ കൂട്ടുകെട്ടിൽ, സത്യൻ അന്തിക്കാട് ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ ഇനി ശ്രീനിവാസനില്ല എന്നത് ഒരു വലിയ ദുഃഖത്തോടുകൂടി മാത്രമേ അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയൂ എന്നതിൽ യാതൊരു സംശയവുമില്ല. ആ ഓർമ്മകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലിപ്പോഴും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ടാണ് രാവിലെ അദ്ദേഹത്തിന് ശ്രീനിവാസനെക്കുറിച്ച് പറയുമ്പോൾ, തൻ്റെ പ്രിയ സുഹൃത്തിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മുറിഞ്ഞു പോയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.